നമുക്ക് ചിങ്ങം രാശിക്കാരെ കുറിച്ച് മനസ്സിലാക്കാം. ഈ രാശിയിൽ ജനിച്ച എല്ലാവരും നല്ല ധൈര്യശാലികളായിരിക്കും. എല്ലാം നേർവഴിയിലൂടെ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരുമാണ്. അഹങ്കാരവും ഈഗോയും അല്പം കൂടുതലുള്ളവരായിരിക്കും. ഇവർ കൂടുതലായും അധികാര സ്ഥലത്ത് ജോലി ചെയ്യുന്നവരാണ്. ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ഇവരെ അസ്വസ്ഥരാക്കും. ഈ ചിങ്ങം രാശിയിൽ ജനിച്ച പുരുഷന്മാരിൽ തന്നെ പല സ്വഭാവക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഒന്നുകിൽ നല്ല ആക്റ്റീവായി അധികാരം ചെയ്യുന്നവർ, അതുമല്ലെങ്കിൽ കൂടുതലായും കാണുന്നത് ചിങ്ങം രാശിയിൽ ജനിച്ച പുരുഷന്മാർ കുറച്ച് മടിയന്മാരായിരിക്കും. ആരെങ്കിലും എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയോ അല്ലെങ്കിൽ തള്ളിക്കൊടുത്തുകൊണ്ടേയിരുന്നാൽ മാത്രമേ ഇവർ ആക്റ്റീവായി ഇരിക്കുകയുള്ളൂ. എന്നാൽ എന്തെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങിയാലോ അത് ഭംഗിയായി ചെയ്തു തീർക്കുകയും ചെയ്യും. അല്പം മടി കാണിക്കുന്നവരുടെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും വളരെ ചുരുങ്ങിയതുമായിരിക്കും. എനിക്കല്പം ഭക്ഷണം കിട്ടിയാൽ മതി, ഞാൻ ഇവിടെങ്ങാനും കിടന്നോളാം എന്ന് ചിന്തിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് പെട്ടെന്ന് സങ്കടം വരുന്നവരായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ഹേർട്ട് ആവുന്നവരും ഇവർ തന്നെയാണ്. പൊതുവെ ഈ രാശിക്കാർ അച്ഛനുമായി അകലം ഉള്ളവരായിരിക്കും. കാരണം കൂടുതലും ചിങ്ങം രാശിക്കാരുടെ അച്ഛൻ വളരെ അധികാരം ചെയ്യുന്ന ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരുപാട് ഭരിക്കുന്ന ആളോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് അച്ഛനോട് ഒരു അടുപ്പക്കുറവ് ഉണ്ടാകും. ചില സമയം അത് വെറുപ്പായും കാണിക്കാറുണ്ട്. ഇവരെ ആരും ഭരിക്കാൻ ചെല്ലുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതും ഇക്കൂട്ടർ തന്നെയായിരിക്കും. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കാറേയില്ല. മറ്റുള്ളവരുടെ വികാരങ്ങളും ഇവർ മനസ്സിലാക്കുകയുമില്ല. എന്നാൽ ചിങ്ങം രാശിയിൽ ജനിച്ച സ്ത്രീകൾ ഇതിന് വിപരീതമായിരിക്കും. കാരണം ഇക്കൂട്ടർ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തി കാണിക്കുന്നത് വരെ അവർ അടങ്ങുകയില്ല. അതുപോലെ തന്നെ സൗമ്യ സ്വഭാവമുള്ളവരായിരിക്കും. പക്ഷേ കാര്യത്തിൽ ഇറങ്ങിയാൽ എല്ലാം ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. കൂടുതലും ചിങ്ങത്തിൽ ജനിച്ച സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കണമെന്ന ചിന്തയുള്ളവരായിരിക്കും. അടിമപ്പെടുത്തുന്നത് അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. അവരൊട്ടും സഹിക്കുകയുമില്ല. തിരിച്ച് പ്രതികരിക്കുന്നവരും ആയിരിക്കും. ഈ ചിങ്ങം രാശിയിലുള്ള സ്ത്രീകൾ എല്ലാവരെയും അനുസരിച്ച് ജീവിക്കുമെങ്കിലും അവരെ അധികാരം ചെയ്യാനോ അല്ലെ ഭരിക്കാനോ ചെല്ലുകയാണെങ്കിൽ അവർ തിരിച്ച് പ്രതികരിക്കുകയും അതിന് മൂന്നിരട്ടി പ്രതികാരം ചെയ്യുകയും ചെയ്യുന്നവരായിരിക്കും. ഇനി കന്നിരാശിക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. നല്ല ബുദ്ധിശക്തിയുള്ളവരായിരിക്കും. നല്ല ഷാർപ്പായിരിക്കും. ഏത് കാര്യവും പെട്ടെന്ന് മനസ്സിലാക്കുന്നവരുമായിരിക്കും. ഇക്കൂട്ടർക്ക് സൗന്ദര്യം കാത്തു സൂക്ഷിക്കണമെന്ന ചിന്തയുള്ളവരാണ്. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. അത്യാഗ്രഹമുള്ളവരല്ല. തനിക്ക് ലഭിക്കുന്നതുകൊണ്ട് തൃപ്തി അടയുന്നവരുമായിരിക്കും. ഇക്കൂട്ടർക്ക് സമയം നഷ്ടമാക്കുന്നത് ഇഷ്ടമല്ല. എല്ലാം നന്നായി പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. കഠിനാധ്വാനികളായിരിക്കും. എല്ലാത്തിനും ഒരു പെർഫെക്ഷൻ വേണമെന്ന് ചിന്തിക്കുന്നവരുമാണ്.
എല്ലാവരെയും വിമർശിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. എന്തിലും ഒരു കുറ്റം കണ്ടുപിടിക്കുന്നവരുമാണ്. അത് തുറന്നു പറയുകയും ചെയ്യും. മറ്റുള്ളവരുമായി ഒരുപാട് കമ്പയർ ചെയ്യുന്നവരും ഇക്കൂട്ടരാണ്. എന്ത് കാര്യം ചെയ്താലും അതിൻ്റെ അവസാനം വരെ പോയി ചികഞ്ഞു നോക്കുന്നവരും ഇക്കൂട്ടർ തന്നെയായിരിക്കും. ഒരുപാട് കാര്യങ്ങളിൽ ഇവർക്ക് അറിവുണ്ടാകും. എങ്കിലും ചെയ്യുന്ന ഒരു ജോലിയിൽ മാത്രമായിരിക്കും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. ചെയ്യുന്ന കാര്യം നല്ല പെർഫെക്റ്റായി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യത്തിലും ഇവർ ശ്രദ്ധിക്കുകയില്ല. എല്ലാവരെയും നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നതും ഇക്കൂട്ടരാണ്. നന്നായി നിരീക്ഷിച്ച് ഒരാളോട് ഒരു കാര്യം ഏത് രീതിയിൽ സംസാരിച്ചാൽ നടക്കുമെന്ന് അറിയാവുന്നവരുമായിരിക്കും. അങ്ങനെ സംസാരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നവരും ഈ കൂട്ടർ തന്നെയാണ്. ഏത് കാര്യമെടുത്താലും അതിലൊരു തർക്കമുള്ളവരും ഇക്കൂട്ടരായിരിക്കും. എല്ലാവരെയും നന്നായി സ്നേഹിക്കുന്നവരുമാണ്. വിശ്വസിക്കുന്നവരെ അന്ധമായി വിശ്വസിക്കുകയും ചെയ്യും. പെട്ടെന്ന് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ കഴിവുള്ളവരാണ്. ആത്മീയമായ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നവരാണ്. നന്നായി പഠിക്കുന്നവരും അല്ലെങ്കിൽ ഒരുപാട് പഠിക്കുന്നവരും ഈ കന്നിരാശിയിൽപ്പെടും. സ്വന്തം കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നവരുമാണ്. ചില സമയം പിടിവാശിക്കാരുമായിരിക്കും. എല്ലാവരോടും നന്നായി സംസാരിക്കുന്നവരായിരിക്കും. ആരെയും ശത്രുക്കളാക്കരുതെന്ന് ചിന്തിക്കുന്നവരുമാണ്. എപ്പോഴും ജീവിതത്തിൽ ഒരുപാട് കരുതലുള്ളവരായിരിക്കും. തൻ്റെ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും നന്നായി സംരക്ഷിക്കുന്നവരായിരിക്കും. ഇക്കൂട്ടർ നല്ല പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെ തൻ്റെ കൂടെയുള്ളവരും അതുപോലെ ആകണമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹ ജീവിതം അത്ര കണ്ട് സന്തോഷകരമായിരിക്കില്ല. ഒരു പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ അത് മുൻകൂട്ടി കാണുകയും അഥവാ പ്രശ്നം വന്നാൽ തന്നെ അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവരാണ്. ഏതൊരു പ്രശ്നത്തിനും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തുന്നവരുമായിരിക്കും ഇക്കൂട്ടർ.